ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ നാല് താരങ്ങളാണ് ഒഫീഷ്യലി ക്ലബ്ബ് വിട്ടതായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി പ്രഖ്യാപിച്ചത്. ട്രാൻസ്ഫർ വിൻഡോ തുറന്ന് ദിവസങ്ങൾക്കകമാണ് ഈ കൊഴിഞ്ഞുപോക്ക്. അതേസമയം ഇതുവരെയും ഒരു താരത്തിന്റെ സൈനിങ് പോലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഒരു വിദേശ താരത്തിനെ കൂടി ഈ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ആലോചിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഡിഫൻസിലെ വിദേശ താരമായ മിലോസ് ഡ്രിൻസിച്ചിനെ ഒഴിവാക്കി പകരം ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ പുതിയ വിദേശ സൈനിങ്ങിനെ കൊണ്ടുവരാനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പദ്ധതികൾ. 2 സീസണിലായി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്ന മിലോസിനെ ഒഴിവാക്കി പുതിയൊരു മികച്ച വിദേശ താരത്തെ കൊണ്ടുവന്ന് ഡിഫൻസ് ശക്തമാക്കാനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികൾ. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ ജെസ്സൽ കാർണേറോ കേരളത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇത്തവണ താരം ബ്ലാസ്റ്റേഴ്സിലേക്കോ ഗോകുലം കേരളയ്ക്കോ അല്ല വരുന്നത്. IFT news മീഡിയയുടെ റിപ്പോർട്ട് പ്രകാരം ജെസ്സൽ കാർണേറോ കേരള ക്ലബ്ബായ വയനാട് യുണൈറ്റഡിലേക്ക് കൂടുമാറാൻ ഒരുങ്ങുകയാണ്. നിലവിൽ കേരള പ്രീമിയർ ലീഗ് കളിക്കുന്ന ക്ലബ്ബാണ് വയനാട് യുണൈറ്റഡ്. ജെസ്സൽ കാർണേറോ 2019 മുതൽ 2023 വരെയുള്ള കാലയളവിലാണ് ബ്ലാസ്റ്റേഴ്സിനായി പന്ത് തട്ടിയത്. താരം ഡെമ്പോ എഫ്സിയിൽ നിന്നുമായിരുന്നു ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. ലെഫ്റ്റ് ബാക്ക് താരം 63ഓളം മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചിട്ടുണ്ട്.